ഒരു ഇരുപത്തിയൊൻപതുകാരന്റെ വീഡിയോകൾക്ക് രാഷ്ട്രീയത്തിൽ ഇത്ര കണ്ട് കോളിളക്കം സൃഷ്ടിക്കാൻ സാധിക്കുമോ? യു പിയിലടക്കം ബി ജെ പിക്ക് നേരിടേണ്ടി വന്ന തിരിച്ചടി അതിനുള്ള ഉത്തരമാണ്. ഇതിനു മുമ്പുള്ള പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നത് ബി ജെ പി തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കളിയങ്ങ് മാറി. Dhruv rathee എന്ന വ്ളോഗറുടെ കടന്നുവരവ് സോഷ്യൽ മീഡിയയിൽ ബി ജെ പിക്ക് ക്ഷീണമായി. കർഷക സമരം, ലഡാക്കിലെ പ്രതിഷേധങ്ങൾ, ഇലക്ട്രിക്കൽ ബോണ്ട് വിഷയം തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം തന്നെ വളരെ ലളിതമായി സാധാരണക്കാരിലേക്ക് ആ വിഷയങ്ങൾ എത്തിച്ചു ധ്രുവ്. പ്രതിപക്ഷ കക്ഷികൾ ഏറ്റെടുത്ത് അവതരിപ്പിക്കേണ്ട വിഷയങ്ങളാണ് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ധ്രുവ് ജനങ്ങളിലെത്തിച്ചത്. ഹിന്ദിയിലാണ് ധ്രുവ് രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. രാജ്യത്തെ എഴുപത് ശതമാനത്തോളം പൗരന്മാരോടുള്ള ആശയവിനിമയം ഇതിലൂടെ സാധ്യമായി. അദ്ദേഹത്തിന്റെ ഹിന്ദി എക്സ്പ്ലെയിനറുകളെ പ്രാദേശിക ഭാഷയിലേക്ക് മാറ്റി ചർച്ച ചെയ്യുന്ന നിരവധി പ്രാദേശിക യൂട്യൂബർമാരും ഇന്നുണ്ട്. Mechanical renewable energy engineering masters ഡിഗ്രിയുള്ള ധ്രുവ് ബെർലിനിലാണ് താമസം. ധ്രുവ് എന്ന ബ്ലോഗറിന് രണ്ട് കോടിയിലേറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ട്രാവൽ ബ്ലോഗ് ചെയ്താണ് ധ്രുവ് യൂട്യൂബ് യുഗത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് എക്സ്പ്ലെയിനറിലേക്കും ഫാക്ട് ചെക്കിലേക്കും കടന്നു. മോദി ആദ്യമായി അധികാരത്തിൽ വന്ന വർഷം തന്നെയാണ് ആദ്യമായി രാഷ്ട്രീയ വിഷയത്തിൽ വ്ലോഗ് ചെയ്ത് തുടങ്ങുന്നത്. നിലവിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നാണ് ധ്രുവ് പറയുന്നത്. എങ്കിലും ഇന്ത്യ മുന്നണിയുടെ സ്റ്റാർ ക്യാമ്പയിനർ എന്ന വിശേഷണമാണ് ധ്രുവിനിപ്പോൾ ഉള്ളത്. രാഷ്ട്രീയത്തിലേക്ക് ധ്രുവ് കടന്നാൽ അത് ഇന്ത്യ മുന്നണിക്ക് ഏറെ ഗുണം ചെയ്യുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച. ധ്രുവിനെ പോലെ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്നവർ ആവശ്യമാണെന്നാണ് കമന്റുകൾ. അക്ഷരാർത്ഥത്തിൽ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ധ്രുവ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അടക്കം നടത്തിയത്. സിംഗം സിംഗിളാതാ വരും എന്ന ഡയലോഗില്ലേ, ഏതാണ്ട് അതുപോലെ ഒറ്റയ്ക്ക് വന്നാലും വിജയിച്ച് തന്നെയാണ് ധ്രുവ് നിൽക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും ധ്രുവ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയാകുന്നുണ്ട്. പ്രധാനമായും വസ്തുതാ വിരുദ്ധമായി വരുന്ന വാട്സപ്പ് സന്ദേശങ്ങളെ ഫാക്ട് ചെക്ക് ചെയ്ത് അതിലെ വസ്തുതകൾ ജനങ്ങളിൽ എത്തിക്കുകയാണ് ധ്രുവ് ചെയ്തത്. ബി ജെ പിക്കെതിരെ വീഡിയോ ചെയ്തതിന് കടുത്ത സൈബർ ആക്രമണമാണ് ധ്രുവിന് നേരിടേണ്ടി വന്നത്. എന്തിന്, വധഭീഷണി അടക്കമുണ്ടായി. അപ്പോഴും ഇന്ത്യയെ രക്ഷിക്കുക എന്ന തന്റെ ദൗത്യത്തിൽ നിന്നും ഒരടി പോലും പിന്നോട്ട് പോകാൻ താൻ തയ്യാറല്ലെന്നാണ് ധ്രുവ് പറഞ്ഞത്. ഇന്ത്യ ഒട്ടുക്കും ധ്രുവിന് ആരാധകരുണ്ട്. ദേ ഇങ്ങ് അറ്റത്ത് കേരളത്തിലും ആരാധകർക്ക് ഒട്ടും കുറവില്ല. കേരളത്തിൽ ഫാൻസ് അസോസിയേഷൻ പോലും ഉണ്ട്. പ്രതിപക്ഷത്തിന് പോലും പ്രചാരണ വേളയിൽ കൃത്യമായ വിഷയങ്ങൾ നൽകിയത് ധ്രുവ് തന്നെയാണ്. Dhruv rathee, നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ട് എന്ന് വ്യക്തമാണ്. നിങ്ങളിലൂടെ രാഷ്ട്രീയത്തിലെ കൊള്ളരുതായ്മകളെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്.